നികുതി കൊള്ള അവസാനിപ്പിക്കുക, സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക, ഭൂനികുതി വർധനവ് പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ച് വളാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസിനു മുൻപിൽ ധർണ സംഘടിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് പി രാജൻ നായർ അധ്യക്ഷത വഹിച്ചു. കുറ്റിപ്പുറം block panchayat vice president P C A Noor ധർണ ഉദ്ഘാടനം ചെയ്തു.
വർദ്ധിപ്പിച്ചു, ഭൂനികുതി വർദ്ധിപ്പിച്ചു, കെട്ടിട നികുതി വർദ്ധിപ്പിച്ചു, അതുപോലെ തന്നെ വെള്ളക്കരം വർദ്ധിപ്പിച്ചു. അങ്ങനെ ഏതേത് മേഖലകളിലും, എല്ലാ മേഖലകളിലും നികുതിയുടെയും ഫീസിന്റെയും ഇളവ് വർദ്ധിപ്പിച്ചുകൊണ്ട്, അത് കാലികമായി 1 ശതമാനമോ 2 ശതമാനമോ അല്ല, 50 ശതമാനത്തിലധികം വരുന്ന നികുതിയാണ് ഈ രാജ്യത്ത് വർദ്ധിപ്പിച്ചിട്ടുള്ളത് എന്ന് നമുക്കറിയാം. ഈ രാജ്യത്തൊരു സർക്കാരുണ്ടോ? ഇന്ന് തീർച്ചയായും രാജ്യത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കേണ്ട സർക്കാർ എസ്എഫ്ഐയുടെയും അതുപോലെ തന്നെ ഡിവൈഎഫ്ഐയുടെയും പേക്കൂത്തുകൾക്ക്, അവരുടെ അക്രമ രാഷ്ട്രീയങ്ങൾക്ക് ശരിക്ക് അവർക്കൊപ്പം നിന്നുകൊണ്ട് അവർക്ക് പിന്തുണയേകിക്കൊണ്ട് ഈ രാജ്യത്തെ കലാലയങ്ങളും അതുപോലെ തന്നെ അന്തരീക്ഷവും ഈ രാജ്യത്തിന്റെ സമാധാനപൂർണമായ അന്തരീക്ഷവുമൊക്കെ തകർക്കുന്ന ഒരു പ്രവണതയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. രാജ്യത്തിന്റെ വികസന പ്രവർത്തനങ്ങളോ അതല്ലെങ്കിൽ ക്ഷേമ പ്രവർത്തനങ്ങളോ ഒന്നും തന്നെ ലക്ഷ്യമിടാതെ ഇവിടെ അക്രമ രാഷ്ട്രീയവുമായി നടന്നുകൊണ്ടിരിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടി, നമുക്കറിയാം, ഇവിടെയുള്ള ഏതേത് വകുപ്പുകൾ എടുത്തു നോക്കിയാലും, ആഭ്യന്തര വകുപ്പായാലും കാർഷിക വകുപ്പായാലും ആരോഗ്യ വകുപ്പായാലും ഏത് വകുപ്പായാലും ഒക്കെ താന്തോന്നീസമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഭരണമാണ് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, എസ്എഫ്ഐയുടെ സിദ്ധാർത്ഥ് കൊല്ലപ്പെട്ട ദിവസത്തിന് ഇന്നലെയാണ് അതിന്റെ ഒരു വർഷം തികയുന്നത്. അതുപോലെ തന്നെ അതൊക്കെ ഈ രാജ്യത്തെ ജനങ്ങളെ മനസ്സിലാക്കുകയും ഈ രാജ്യത്തെ ജനങ്ങളെ ഞെട്ടിക്കുകയും
ഡികെടിഎഫ് ജില്ലാ പ്രസിഡന്റ് കെ വി ഉണ്ണികൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. പറശ്ശേരി അസൈനാർ, യൂത്ത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് നൌഫൽ പാലാറ, ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റുമാരായ അബ്ദുറൌഫ്, എൻ അലി, ഷബാബ് വക്കരത്ത്, ബ്ലോക്ക് സെക്രട്ടറിമാരായ വി ടി മുസ്തഫ, ബാപ്പു താഴെയങ്ങാടി, കെ കൃഷ്ണൻ, മണ്ഡലം സെക്രട്ടറി മുസ്തഫ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അജേഷ് പട്ടേരി, പ്രവാസി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി മുഹമ്മദ് അലി എന്നിവർ സംസാരിച്ചു. സത്യൻ മാസ്റ്റർ, പനങ്കാവിൽ മുഹമ്മദ് അലി, ടി പി ഹമീദ്, നടക്കാവിൽ മുഹമ്മദ്, ഹാഷിം ജമാൽ, കുമാരൻ പച്ചേരി, കെ കെ കൃഷ്ണൻ, പ്രവീൺ കാവുംപുറം, നൌഷാദ് വീരാപ്പ, കെ ടി റസാഖ്, അപ്പു എന്ന കൃഷ്ണൻ, മുത്തു കിഴക്കേക്കര, അബ്ദുറസാഖ്, ഗോവിന്ദൻകുട്ടി, നൌഷാദ് വടക്കുമുറി, ഷമീർ മഞ്ചറ, കുഞ്ഞാവ തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.